Hello everyone, Trends and വ്ളോഗ്സിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ഒരു കുഞ്ഞ് അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. ഓൾറെഡി നമ്മൾ ഈ സംഭവം പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു. വാവ കണ്ടപ്പോൾ അവളുടെ ഒരു ആകാംക്ഷ കൊണ്ട് അത് ഓപ്പൺ ചെയ്തൊക്കെ നോക്കി. അപ്പൊ ഞാൻ വീണ്ടും അതൊക്കെ നന്നായിട്ട് ഒന്നും കൂടി എല്ലാം പാക്കറ്റിൽ നിന്നൊക്കെ എടുത്ത് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ സംഗതി വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ബോക്സിലാണ്. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഫിംഗർ റിംഗ് ആണ്, അതായത് ഒരു മോതിരമാണ്. അപ്പൊ ഈ മോതിരന് മോതിരത്തിന് ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ടാങ് ടടാൻ. ഇതൊരു മോതിര വാച്ചാണ്, കണ്ടോ? അപ്പൊ മൂന്നെണ്ണത്തിന്റെ സെറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് ഗോൾഡ് കളറാണ്. ഞാൻ ഇത് വാച്ച് ഊരട്ടെ. അപ്പൊ ഞാനൊന്ന് പുറത്തു പോയിട്ട് വന്നതാണ് കേട്ടോ. പ്രതീക്ഷിക്കാതെ നല്ല കിണ്ണം കാച്ചി മഴ കിട്ടി. ഞാൻ വീട്ടിൽ കയറി മഴ അവസാനിച്ചു. അപ്പൊ ദേ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു റോസ് ഗോൾഡ് കളറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിൽവർ, കണ്ടോ? ഇതിന്റെ കളർ ഇങ്ങനെ ഒരു ഇത് കാണുന്നില്ലേ? ശരിക്കും ഇത് വെറുതെ ഒരു സിൽവർ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു സിൽവർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ല യെല്ലോയിഷ് ഒരു ഗോൾഡ്, കണ്ടോ? കണ്ടടേ, പണ്ടത്തെ ദുബായ്ക്കാരുടെ വാച്ചക്കില്ലേ ആ കളറാണ് കേട്ടോ ഇത്. കണ്ടില്ലേ? ഉള്ളിലത്തെ ഡിസൈൻ മൂന്നും സെയിം ആണ്. സിക്സ് സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ദേ ഇങ്ങനെ മൂന്നെണ്ണം നല്ല അടിപൊളി പാക്കേജിങ്ങിലൊക്കെ തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്? എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഫിംഗർ റിംഗ് വാച്ച് എന്നുള്ള രീതിയിൽ നമ്മൾ ആമസോണിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഓപ്പണിങ്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്ത് വേണം? എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. നമ്മളുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. പാവം ഞാൻ, ഞാനൊരു ഒരു സബ്സ്ക്രൈബ് അല്ലേ ചോദിച്ചുള്ളൂ. അപ്പൊ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടടേ, കണ്ടാ ഞാൻ ഇങ്ങനത്തെ ഗോഷ്ടിയൊക്കെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഇത്തരം ഗോഷ്ടികൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അത് മാത്രമല്ല നമുക്ക് എപ്പോഴും വാച്ച് കെട്ടാൻ കംഫർട്ടബിൾ അല്ല അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് വേറെ വിരലിലൊരു മോതിരം കൂടി വേണം എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് ട്രൈ ചെയ്യാവുന്ന ഒരു സാധനം തന്നെയാണ്. ഞാനിത് വെറുതെ ഓപ്പൺ ചെയ്തു എന്നുള്ളൂ, സമയമൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്കിത് നന്നായിട്ട് തോന്നി. ചെറിയ വലിയ വലിപ്പമൊന്നുമില്ല. ചിലർക്ക് ഇങ്ങനെ വലിയ വലിപ്പം ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഇത് അത്ര താല്പര്യപ്പെടില്ല. പക്ഷെ രസമായിട്ട് തോന്നി. നമുക്ക് ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ? അപ്പൊ ദേ എല്ലാ വിരലിലേക്കും കുറച്ചിങ്ങനെ നല്ല ഫിറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഇടുന്തോറും ഇതിങ്ങനെ ലൂസായി ലൂസായി വരുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്കിലും എപ്പോഴും ഒരേ വിരലിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു വിരലിന്റെ അതിനനുസരിച്ച് അങ്ങനെ നിന്നോളും. കണ്ടില്ലേ? ഇത് ഏത് വിരലിലാണ് കൂടുതൽ ഭംഗി എന്ന് ചോദിച്ചാൽ മോതിര വിരലിലായിട്ട് എനിക്ക് തോന്നിയില്ല. ആ, നമ്മളുടെ ഇഷ്ടം പോലെ ഇടും, അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Tata, bye.